തോട് മൂടിയുള്ള ദേശീയപാത നിർമ്മാണത്തിനെതിരെ പ്രതിഷേധം. വെള്ളക്കെട്ട് മൂലം കൃഷി നശിക്കുകയും കൊതുക് ശല്യം വർദ്ധിക്കുന്നതായും നാട്ടുകാർ പരാതി പറയുന്നു. കണ്ണൂർ പരിയാരം എമ്പേറ്റിലാണ് ബോർഡുകൾ സ്ഥാപിച്ച് നാട്ടുകാർ രംഗത്തെത്തിയത്.
കണ്ണൂർ പരിയാരം ഏമ്പേറ്റ് ഭാഗത്തെ 3 തോടുകളാണ് ദേശീയപാത മുറിച്ച് കടന്നുപോകുന്നത്. പുതിയ ദേശീയപാത പ്രവൃത്തിയുടെ DPRൽ ഒഴുക്ക് തടസ്സപ്പെടാത്ത രീതിയിൽ കൾവർട്ട് നിർമ്മിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ 2 സ്ഥലത്ത് മാത്രമാണ് കൾവർട്ട് നിർമ്മിച്ചത്. ഒരു തോട് മണ്ണിട്ട് മൂടിയതോടെ പ്രദേശത്തുള്ളവർ ദുരിതത്തിലായി. ഇതിനെതിരെയാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. ദേശീയപാത അധികൃതരും കരാറുകാരും DPR പ്രകാരമുള്ള ഒരു കൾവർട്ട് കൂടി ദേശീയപാതയ്ക്ക് കുറുകെ നിർമ്മിച്ച് വെള്ളക്കെട്ട് ഒഴിവാക്കി ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് മുൻ പരിയാരം പഞ്ചായത്ത് മെമ്പർ PV Gopalan ആവശ്യപ്പെട്ടു.
ആ വയലിൽ നിറച്ചും വെള്ളം കെട്ടി ഒരുതരം പച്ച നിറത്തിലുള്ള പാവി നിറഞ്ഞ് സമീപവാസികൾക്കെല്ലാം വളരെയധികം ദുരന്തം, മാറാ രോഗങ്ങളും വരുന്ന സാധ്യതയാണുള്ളത്. ആയതിനാൽ മൂന്നാമത്തെ പാലം അടിയന്തരമായി നിലവിലുള്ള അലൈൻമെന്റ്സ് ഉണ്ട് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ അറിവ്. അതുപ്രകാരം അത് പുനർനിർമ്മാണം നടത്തണമെന്നും അതിൽ കൂടി പോകുന്ന വെള്ളത്തെ ഒഴിവാക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്നും ഞങ്ങൾ അധികൃതരോട്, ബന്ധപ്പെട്ടവരോട് വളരെ ഈ പ്രദേശത്തിന്റെ അത്യാവശ്യമെന്ന രീതിയിൽ ആവശ്യപ്പെടുകയാണ്.
പായൽ നിറഞ്ഞും കൊതുകുകൾ പെരുകിയും ദുർഗന്ധം പരന്നും ജനങ്ങൾ ദുരിതത്തിലാണ്. പകർച്ചവ്യാധി ഭീതിയും ഈ ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. Keralavision News, Kannur.